നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. ബുധാദിത്യ രാജയോഗം രൂപപ്പെടുകയാണ് മകരസംക്രാന്തിയോടെ. അതായത് ജനുവരി 14-ന് മകരസംക്രാന്തിയോടെ ബുധാദിത്യ രാജയോഗം രൂപപ്പെടുന്നു. ഇത് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ ഭാഗ്യങ്ങൾ നൽകും. ജനുവരി 14-ന് സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് കടക്കുകയാണ്. മകരസംക്രാന്തി എന്ന ഈ ശുഭമുഹൂർത്തം ഈ വർഷത്തെ തന്നെ ഏറ്റവും നല്ല ദിവസമായാണ് കരുതപ്പെടുന്നത്. അന്നേ ദിവസം സൂര്യനെ ഭജിക്കുന്നത് അത്യന്തം ശുഭകരമാണ്. മാത്രമല്ല, സൂര്യ തേജസ് ഭൂമിയിലേക്ക് ഒഴുകുന്ന പകൽ സമയം നടത്തുന്ന പ്രാർത്ഥനകൾക്ക് വലിയൊരു ഫലം തന്നെ ലഭിക്കും. ആ സമയം സൂര്യൻ ഭൂമിയിലെ ജീവജാലങ്ങളെ മുഴുവൻ അനുഗ്രഹിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സൂര്യനൊപ്പം ജനുവരിയിലെ മകരത്തിലേക്ക് രാശിമാറ്റം നടത്തുന്ന മറ്റൊരു ഗ്രഹമാണ് ബുധൻ. ജനുവരി 24-ന് ബുധൻ മകരൻ രാശിയിലെത്തും. അങ്ങനെ ബുധസൂര്യ സംയോഗത്തിൽ ബുധാദിത്യ രാജയോഗം പിറക്കും. മകരസംക്രാന്തിയും ബുധസംക്രമവും ഒപ്പം ബുധാദിത്യ രാജയോഗവും വളരെ ശുഭഫലങ്ങളാണ് ജനുവരിയിൽ നൽകുന്നത്. ഇത് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ നൽകും. കാരണം അവരുടെ ജന്മരാശിയിൽ രാജയോഗ തുല്യമായ ഭാഗ്യങ്ങൾ സൃഷ്ടിക്കാൻ ഈ യോഗങ്ങൾക്ക് കഴിയും. ബുധാദിത്യ രാജയോഗവും അതുപോലെ ബുധസംക്രമവും മകരസംക്രാന്തിയും ഒക്കെ കൂടെ ചേർന്ന് വരുമ്പോൾ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്, ആ രാശികൾ ഏതൊക്കെയാണെന്നും ആ രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യത്തെ രാശി കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം. മകരൻ രാശിയിൽ സൃഷ്ടിക്കപ്പെടുന്ന ബുധാദിത്യ രാജയോഗം കർക്കിടകൻ രാശിക്കാർക്ക് വളരെ ഗുണകരമാണ്. സൂര്യൻ്റെയും ബുധൻ്റെയും സംയോഗം കർക്കിടകൻ രാശിയുടെ ഏഴാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. ഈ ശുഭയോഗത്താൽ കർക്കിടകൻ രാശിക്ക് സാമ്പത്തിക ലാഭവും വ്യക്തിപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കരിയറിൽ ഉയർച്ചയും വലിയ നേട്ടങ്ങളും സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു കാലമാണ്. അതായത് ഈ ഒരു കാലയളവിൽ, ഈ ഒരു രാജയോഗം രൂപപ്പെടുന്ന കാലയളവിൽ നിങ്ങളുടെ കരിയറിലും അതായത് തൊഴിൽപരമായിട്ടൊക്കെ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു നേട്ടകാലമെന്ന് തന്നെ പറയാം. ഇവരുടെ പരിശ്രമങ്ങളും അധ്വാനവും അംഗീകരിക്കപ്പെടുകയും തക്കതായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ചിലർക്ക് ജോലിയിൽ ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കും. അത് ഭംഗിയായി പൂർത്തിയാക്കാനും മേലുദ്യോഗസ്ഥരുടെ അഭിനന്ദനങ്ങൾക്ക് പാത്രമാവുന്നതിനും കാരണമാകും. എന്തുകൊണ്ടും ജീവിതത്തിൽ അഭിമാന നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കും. മറ്റു ചിലർക്ക് ജോലി സംബന്ധമായി വിദേശത്തൊക്കെ പോകാൻ കഴിഞ്ഞേക്കും. ആരോഗ്യ സംരക്ഷണത്തിനായി യോഗ പോലുള്ള ദിനചര്യങ്ങൾ ആശ്രയിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു സമയം ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾക്കായുള്ള പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ വലിയൊരു ആരോഗ്യം, അതായത് നിങ്ങളുടെ ആരോഗ്യ നില മെച്ചപ്പെടുത്തി നല്ലൊരു പൂർണ്ണ ആരോഗ്യവാനായി ജീവിക്കുന്നതിനുള്ള ഭാഗ്യങ്ങൾ ലഭിക്കും. എന്തുകൊണ്ടും അനുകൂല സമയം തന്നെയാണ്. അത് പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിൽ ഉയർന്നു വരാൻ ശ്രമിക്കുക. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം. തുലാം രാശിയുടെ നാലാം ഭാവത്തിലാണ് ബുധാദിത്യ രാജയോഗം രൂപപ്പെടുന്നത്.
ഇത് ഈ രാശിയിൽ പിറന്നവരുടെ ജീവിതത്തിൽ സുഖസൗകര്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും അവസരമൊരുക്കും. ജോലിയിൽ മംഗളകരമായ ദൗത്യങ്ങളുടെ ഭാഗമാകാൻ സാധിക്കും. ഇത് വലിയ വിജയമായി മാറുകയും ചെയ്യും. കരിയറിൽ അധ്വാനം തിരിച്ചറിയപ്പെടുകയും അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്ന സമയമാണിത്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ വരുമാന മാർഗത്തിനും വമ്പൻ ലാഭം കൈയെത്തുന്നതിനും അവസരം വന്നു ചേരും. സാമ്പത്തികം ശക്തമായി തുടരും. പുതിയ ധനസ്രോതസ്സുകൾ ജീവിതത്തിലുണ്ടാകും. ഈ രാശിക്ക് മേലുള്ള സൂര്യൻ്റെ വിശേഷ അനുഗ്രഹം കാരണം വരുമാനം വർദ്ധിക്കാനും സാമ്പത്തികം ഇരട്ടിപ്പിക്കാനും സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്ക് ഭാഗ്യമായാണ് നിങ്ങളുടെ ജന്മരാശിയിൽ സൂര്യൻ്റെ ഒരു അനുഗ്രഹം കത്തിജ്വലിച്ച് നിൽക്കുന്നത്. കുടുംബത്തോടൊപ്പവും പങ്കാളിക്കൊപ്പവും സമയം ചിലവഴിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇതുവരെ സന്തോഷപൂർണ്ണമായി സമാധാനമായി കുടുംബത്തോട് ചിലവഴിക്കാൻ പറ്റാതിരുന്ന സാഹചര്യങ്ങളായിരുന്നു. അതെല്ലാം മാറി സന്തോഷപൂർവ്വം സമാധാനമായി സ്നേഹപൂർവ്വം കുടുംബാംഗങ്ങളുമായി ജീവിത പങ്കാളിയുമായി സമയം ചിലവഴിക്കാൻ സാധിക്കുന്നതാണ്. തുലാം രാശിക്കാരുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് സൂര്യൻ്റെ ഒരു അനുഗ്രഹത്താൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അനുകൂല സമയം തന്നെയാണ്. ജീവിതം മെച്ചപ്പെടും. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനൻ രാശിയുടെ 11-ാം ഭാവത്തിലാണ് ബുധാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നത്. തൊഴിൽപരമായി ബന്ധപ്പെട്ട ഭാവമാണിത്. അതുകൊണ്ട് തൊഴിൽപരമായ രീതിയിൽ അസാധാരണ നേട്ടവും വിജയവും സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു കാലയളവാണിത്. മാത്രമല്ല, വരുമാന കാര്യത്തിലും അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണിത്. സമൂഹത്തിൽ ഇവർക്കുള്ള സ്വീകാര്യത വർദ്ധിക്കുകയും ബഹുമാനവും ആദരവും ഉണ്ടാവുകയും ചെയ്യും. ബുധൻ്റെ അനുഗ്രഹം കൊണ്ട് ബുദ്ധിപരമായ കാര്യങ്ങളിൽ ഇവർ മുന്നേറ്റം കാഴ്ചവെക്കും. സൂര്യൻ്റെ അനുഗ്രഹം കൊണ്ട് ജോലിയിൽ പ്രമോഷനും പുതിയ അവസരങ്ങളും ഇവരെ തേടിയെത്തും. ശരിയായ പദ്ധതികളുമായി മുന്നേറുന്നവർക്ക് ജീവിതത്തിൽ വിജയിക്കാനുള്ള അവസരങ്ങൾ ഏറെയാണ് ഈ ബുധൻ്റെയും സൂര്യൻ്റെയും ഭാഗ്യത്താൽ വന്നു ചേർന്നിരിക്കുന്നത്. ബിസിനസ്സുകാർക്ക് ഈ കാലയളവിൽ സാമ്പത്തികമായി വിജയിക്കാനും ബിസിനസ് വിപുലപ്പെടുത്താനും അവസരങ്ങൾ ലഭിക്കുന്നതാണ്. മീനൻ രാശിക്കാർക്ക് പൊതുവെ സാമ്പത്തിക സമൃദ്ധി കൈവരുന്ന സമയമാണിത്. പുതിയ ധനസ്രോതസ്സുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടും. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു അന്തരീക്ഷം, സമാധാന സന്തോഷ അന്തരീക്ഷം വന്നു ചേരും. പങ്കാളിയുമായുള്ള ദാമ്പത്യ ബന്ധം ദൃഢമാവുകയും ആരോഗ്യം തൃപ്തികരമായിരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടും മീനൻ രാശിക്കാർക്ക് അനുകൂല സമയമാണ്. ഈ ഒരു അവസരങ്ങൾ, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഭാഗ്യ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിൽ മുന്നേറാൻ ശ്രമിക്കുക. 3 രാശിയിലായി ജനിച്ചിരിക്കുന്ന 9 നക്ഷത്രക്കാർക്കും ഭാഗ്യമാണ്, നേട്ടമാണ്. പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം കൂടെയുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിർത്തുന്നു. നന്ദി. ശിവോഹം.